എല്ലാവർക്കും നമസ്കാരം.
അപ്പൊ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്ന് അറിയാം? നമ്മളെന്നും ചിക്കനും മീനും വെച്ച് വെച്ചിട്ട് ഇപ്പൊ എല്ലാവർക്കും മതി പറയാൻ തുടങ്ങി. അപ്പൊ നമുക്കൊന്ന് വെറൈറ്റി ഒന്ന് മാറ്റി പിടിച്ചാലോ?
അരിയും പരിപ്പും വെണ്ടയ്ക്കും വഴുതനയും മുരിങ്ങയ്ക്കും എല്ലാം കൂടി ഇട്ടൊരു അടിപൊളി സംഭവം ചെയ്യാൻ പോവാണ്.
അതാണ് സാമ്പാർ സാദം. ഇവിടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് മുറിച്ച് റെഡിയാക്കി എടുക്കാം. കുട്ടികളെ മഴയും വെയിലൊക്കെ ഇതിൽ കൊള്ളാൻ നല്ല ആരോഗ്യം വരും. ചെറിയ മഴയൊക്കെ കൊള്ളാം, കാര്യമൊന്നുമില്ല. നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നല്ല ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കാൻ പോവാ.
കടുകിടാ,
ഉലുവ ഇട്ട് കൊടുക്ക, കറിവേപ്പില ഇട്ട് കൊടുക്ക. സാമ്പാർ സാധനമുള്ള സാധനങ്ങളാണിത്. നമുക്ക് ആദ്യം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായി ഒന്ന് വാടി ഇനി എല്ലാ ഐറ്റംസും നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം.